നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ്. വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുകയും നെഗറ്റീവാവുന്ന ഒരുപാട് സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും നിങ്ങൾക്ക് മുന്നോട്ട് ധൈര്യമായിട്ട് പോകുവാനും സാധിക്കുമെന്നത് 100% ഉറപ്പാണ്. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് മറ്റൊരിടത്തുനിന്ന് നൽകുന്നതായിരിക്കും. അപ്പം നമ്മുടെ റീഡിങ്സ് വളരെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെപ്പോഴും പറയും പോലെ നിങ്ങളുടെ ഒരു കാര്യം, നിങ്ങളുടെ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു പേപ്പറിലോ ബുക്കിലോ എഴുതി രാവിലെയും വൈകുന്നേരം അത് വായിക്കുകയും യൂണിവേഴ്സലിന് മധ്യസ്ഥതയോടുകൂടി വായിക്കുകയും പ്രാർത്ഥനയോടുകൂടി ആ ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോരോ കാര്യങ്ങളും യൂണിവേഴ്സലിൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യണം, വിജയിക്കണം. എല്ലാവർക്കും ഒപ്പം തല ഉയർത്തി നിൽക്കാൻ പാകത്തിന് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടുക തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾ സ്ട്രഗ്ലിങ് ചെയ്താൽ, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ മാത്രമാണ് നമ്മളിലേക്ക് ഓരോരോ വിജയങ്ങളും വന്ന് ചേരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇമോഷണൽ ബാലൻസ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരു വ്യക്തികൾക്ക് മുമ്പിലും നിങ്ങളുടെ ഇമോഷൻസിനെ കൊണ്ടുപോയി അടിയറ വെക്കരുത്. സ്ട്രോങ് ആയിട്ടും സ്ട്രെങ്തായ എനർജിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. കാരണം നമ്മൾ ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് തിരിച്ചു പോകുന്നു. ആ ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് നേടാവുന്നതായ എല്ലാ കാര്യങ്ങളും നേടുക. നമ്മൾക്ക് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനാണോ, ആർക്കൊക്കെ ഒരു സഹായം ചെയ്യാനാണോ സാധിക്കുന്നത്, അത് ചെയ്ത് കടന്നു പോകുവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ് കേട്ടോ. ഒരു പ്രതീക്ഷയുടെ ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഒരു പുതിയ പ്രതീക്ഷ നൽകാൻ പോകുന്നു. അതായത് ചെറിയ ചെറിയ ബാഹ്യമാകുന്ന സക്സസ്സുകൾ അനുഭവിക്കാനും അതുപോലെ ഒരു ഫയർ എനർജിയാണ് കേട്ടോ ഇന്ന്. വളരെയധികം ഒരു ഉത്സാഹം കൂടിയൊരു ദിവസം, ഒരു അതിജീവനത്തിൻ്റെ ഒരു എനർജി പോലുള്ളൊരു ഫീല്, ഒരു വലിയൊരു എന്താ പറയുക, ഒരു പൂർണ്ണത തോന്നുന്ന ഒരു ദിവസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്തൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പ്രതീക്ഷ, ഒരു വിശ്വാസം, യൂണിവേഴ്സലിനോടൊരു വിശ്വാസം തോന്നുന്ന ഒരു ദിവസം. മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കാൻ, ചിലപ്പോൾ ചില ടൈമുകളിലൊക്കെ നമുക്ക് പ്രാർത്ഥനയിൽ നിന്നു വരെ പിന്മാറുന്ന ചില എനർജികൾ വരും നമ്മളിലേക്ക്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തോന്നുന്ന ഒരു ദിവസമാണ്. എന്തൊക്കെയോ കാര്യങ്ങളിൽ കുറേ വ്യക്തികൾ നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് ഫോക്കസിങ് ചെയ്ത് നിന്നിരുന്ന ചില കാര്യങ്ങളിലൊക്കെ ഒരു സക്സസ് നേടിയ ഒരു ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ ഫീൽ ചെയ്യുന്നു. ചുറ്റുമുള്ളവരോടൊത്ത് കുറച്ച് മനസ്സ് തുറന്ന് നിങ്ങളുടെ സന്തോഷം പങ്കിടാൻ പറ്റുന്ന ഒരു എനർജിയൊക്കെ ഇന്ന് നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. എന്താണെങ്കിലും ഇമോഷണലി നിങ്ങൾ വളരെയധികം നിരാശയോടുകൂടിയും കുറ്റബോധത്തോടു കൂടിയൊക്കെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിലനിന്നിരുന്നെങ്കിൽ, ചില സാഹചര്യങ്ങളൊക്കെ വേണ്ടായിരുന്നു എന്ന് തോന്നിയിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റീവായ ചില എക്സ്പീരിയൻസുകളൊക്കെ ഇമോഷണലി നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലുമൊക്കെ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെക്കാളും പവർഫുള്ളായതും അതിനേക്കാളും ബെനിഫിറ്റ് ഉള്ളതുമായ ചില ഓപ്പർച്യൂണിറ്റീസുകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അപ്പോൾ ചില മാറ്റങ്ങൾ, ചില ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നതിൻ്റെ ഫലമായിട്ടാവാം, ചില നെഗറ്റീവായ എനർജികളെ ഹീലാക്കി കളയുന്നതിൻ്റെ ഫലമായിട്ടാവാം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ഫീൽ ചെയ്യുന്നത് പോലെയും ഒരു വിശ്വാസം, ദൈവികമാകുന്നൊരു വിശ്വാസമൊക്കെ ഫീൽ ചെയ്യുന്ന ചിലരൊക്കെ ചില പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ടിങ് ചെയ്തു തുടങ്ങിയ ഒരു ദിവസമായിട്ടുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ചില കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കുന്നൊരു ദിവസമാണ്. അതായത് ചിലപ്പോൾ ആരോടും തുറന്നു പറയാതെ കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന ചില സിറ്റുവേഷൻസുകൾ, ചില വേദനകളുടെ എനർജിയാണ് കേട്ടോ കാണുന്നത്. മക്കൾ എവിടേക്കോ നിങ്ങൾ അവഗണിക്കപ്പെടുകയും ഒറ്റപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ചില ലോസൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഫിനാൻഷ്യലി നിങ്ങളെ ആരെങ്കിലും ചീറ്റ് ചെയ്തതൊക്കെ നിങ്ങൾ പുറത്ത് മറ്റൊരാളോടും പറയാതെ നിങ്ങളുടെ ഹൃദയത്തിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ഉണ്ടായ അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു എന്നൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് ഇന്ന് ഓപ്പൺ ആക്കാൻ, ആ ഒരു ബ്ലോക്കേജ്, ആ ഒരു ഹോൾഡിങ് ചെയ്തിരുന്ന ബ്ലോക്കേജുകളെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് വരുന്നത്. കാരണം വിട്ട് കളയാൻ പറ്റുന്നു. അതൊരു കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങളിങ്ങനെ ക്യാരി ചെയ്തുകൊണ്ട് നടന്നതാണെങ്കിൽ, ചുമന്ന് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്നു എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ ഹീലാക്കി കളയുന്നു. അതൊക്കെ മറന്നു കളയാനും വിട്ട് കളയാനും ആ ചെറിയ വേദനകളെ, നിങ്ങളെ ഫിനാൻഷ്യലി ചീറ്റ് ചെയ്തതും അവഗണിച്ചതും ഒറ്റപ്പെടുത്തിയതും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വേദനാജനകമാകുന്ന എക്സ്പീരിയൻസുകൾ ഉണ്ടായതെല്ലാം നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ അതെല്ലാം ഇന്ന് മുതൽ നിങ്ങൾ ഹീലാക്കി കളയുന്നു. നിങ്ങളതൊക്കെ വിട്ട് കളയുന്നു. കാരണം അതിനെയൊക്കെ ഒരു ചെറു ചിരിയോടുകൂടി, ഒരു ചെറിയ ഒരു പുഞ്ചിരിയോടുകൂടി അതിനെ ഉപേക്ഷിച്ച് കളയാൻ പാകത്തിന് നിങ്ങൾക്കൊരു പൂർണ്ണത, ഒരു പൂർണ്ണമാകുന്ന ഒരു എനർജി കിട്ടി എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൻസ് ആണ്. ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും, അതായത് നിങ്ങൾ ചിലപ്പോഴെങ്കിൽ ഒരു കാര്യങ്ങളിലും ഇടപെടാതെ ആരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻസിനൊന്നും പോകാതെ നിങ്ങളിങ്ങനെ ഉൾവലിഞ്ഞ് നിന്നുവെങ്കിൽ, നിങ്ങളിലേക്ക് നിങ്ങൾ പിന്നെ ഉൾവലിഞ്ഞ് പോയ ഒരു എനർജിയിലാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഇന്നർ കോളിംഗ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചില തിരിച്ചറിവുകളും ചില ഗൈഡൻസുകളും ലൈഫിലേക്ക് വരുന്നു. നിങ്ങളെ യൂണിവേഴ്സ് വന്ന് വിളിച്ച് പുറത്തിറക്കുന്ന ഒരു എനർജിയിലേക്ക്, ഒരു മാറ്റത്തിലേക്ക്, ചില കാര്യങ്ങളിൽ ഇന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. കരിയർ പരമായ പാത്തിലാവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നിരാശയുടെ പുറത്തും അല്ലെങ്കിൽ നഷ്ടങ്ങളുടെ പുറത്തും ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചിട്ടും നേടിയെടുക്കാൻ പറ്റാതെ നിങ്ങൾ ഒന്ന് പിൻവലിഞ്ഞ് നിന്ന ആ എനർജിയിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. അത് നിങ്ങൾക്ക് ഇന്ന് എടുക്കുന്ന ആ ഒരു ആക്ഷൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ് കേട്ടോ. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെയും ഫ്യൂച്ചറിനെ വരെ മാറ്റിമറിക്കാൻ പറ്റുന്നു. ചിലപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. അല്ലെങ്കിൽ മണിപരമായ, അതായത് ഫിനാൻഷ്യൽ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വന്ന് കണക്റ്റഡ് ആകുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഫിനാൻസ് സംബന്ധമായ ചില കാര്യങ്ങളും നിങ്ങൾക്കിന്ന് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഫോക്കസിങ് ചെയ്യണം കേട്ടോ. കരിയർ പരമായ കാര്യത്തിൽ കുറേ വ്യക്തികൾ നിങ്ങളുടെ കഴിവൊന്ന് തെളിയിക്കേണ്ടി വരുന്നു. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ മാനിഫെസ്റ്റേഷൻസ്, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുവെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടോ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് എനർജിക്ക് വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിനായിക്കോട്ടെ, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് കുറച്ച് നാളുകളായിട്ട് എന്ത് കാര്യത്തിനെയാണോ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത് ആ കാര്യത്തിൽ നിങ്ങൾ ഒന്നുകൂടി ഫോക്കസ്ഡ് ആവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ കരിയർപരമായ പാത്തിൽ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ ഒരു എനർജി വരുന്നുണ്ട്. കൂടാതെ തന്നെ ഹെൽത്ത് ഇഷ്യൂ സംബന്ധമായിട്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും സാധനം പിന്നെ ആ ഒരു ഹെൽത്ത് ഓക്കെ ആവുന്നില്ല എന്ന് ആ ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് സംബന്ധമായ കാര്യം ഒന്ന് ഫോക്കസിങ് ചെയ്യണം. കാരണം നിങ്ങളുടെ ആ ഒരു തോട്ട്സ്, നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിൻ്റെ പ്രോബ്ലമാണ് നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂവിനുള്ള മെയിൻ കാരണമെന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ശരിക്കും ഒന്ന് മെഡിറ്റേഷൻസ്, പ്രാർത്ഥന, ഒന്ന് ഹീലാവുക. നിങ്ങളുടെ മനസ്സിന് ചിലപ്പോൾ നമ്മൾ സെൽഫായിട്ട് ഹീലാക്കാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒരു പേപ്പറിൽ എഴുതി നിങ്ങൾ അതിനെ ഒന്ന് എഴുതുക. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ, ഏത് സിറ്റുവേഷൻസിലാണോ ഒരു ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെട്ടു പോയത്, ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ പേപ്പറിൽ എഴുതി, ഒരു വൈറ്റ് കളർ പേപ്പറിൽ എഴുതിയതിന് ശേഷം അതൊന്ന് വായിച്ച് അത് കത്തിച്ച് യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക. ഇമോഷണലി ഉള്ള നിങ്ങളുടെ പ്രോബ്ലംസിനെ നിങ്ങൾ ഹീലാക്കുക. ആ ഹീലാക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഇതിനകത്ത് കാണുന്ന ഒരു ഹെൽത്ത് പ്രോബ്ലം മാറിക്കിട്ടുന്നതാണ്. കുറേ ആളുകളിൽ ഇന്ന് ഇൻറ്റ്യൂഷൻ പവർ, അതായത് ഒരു തിരിച്ചറിവിൻ്റെ ഒരു പവറും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്വപ്നം കാണുന്നുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്ത് വളരെയധികം ആഗ്രഹത്തോടു കൂടി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു പോസിറ്റീവായ സിമ്പലോ സൈനോ ഒക്കെ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട് കേട്ടോ. വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ പവർ, നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിൻ്റെ പവർ നിങ്ങൾക്ക് വളരെയധികം എനർജറ്റിക്കായിട്ട് വളരെ ടോപ്പ് എനർജിയിലേക്ക് വരുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങളത് ചെയ്തോളുക. കൂടാതെ തന്നെ ചില വ്യക്തികളിലൊക്കെ ഇന്ന് ചില കരിയർ പരമായിട്ടാവാം ഒരു പുതിയ തുടക്കമുണ്ട്. കാരണം കുറച്ചൊക്കെ ശനി ദോഷം, അതായത് ശനിയുടെ ദോഷമൊക്കെ നല്ല പോലെ നിന്ന് എത്ര ശ്രമിച്ചിട്ടും ബ്ലോക്കേജ് മാത്രം വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ ഒരു ബന്ധനത്തിലാണെന്നുള്ളൊരു തോന്നൽ, മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന ചില എനർജികൾ, ആ ഒരു സിറ്റുവേഷൻസൊക്കെ എൻഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു കേട്ടോ. ഒരു ഭയത്തെ അതിജീവിക്കാൻ പറ്റുന്നു. നിങ്ങളറിയാതെ നിങ്ങൾക്കിടയിലൊരു സ്റ്റക്നെസ്, മറ്റെന്തോ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ വഴി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന എനർജിയിലായിരുന്നെങ്കിൽ, നിങ്ങളറിയാതെ നിങ്ങളെ വഴി തിരിച്ചു വിടുന്നു എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എൻഡാവുകയാണ്. നിങ്ങൾക്ക് വളരെയധികം ഒരു എന്താ പറയുക, നമ്മളുടെ ആ ഒരു ആജ്ഞാചക്ര നല്ല എനർജറ്റിക്കായി പ്രവർത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായത് നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് വന്നു ചേരും. യെസ് ഓർ നോ, ഏതാണ് എടുക്കേണ്ടത് ഏത് എടുക്കണ്ട എന്നൊക്കെ ഉള്ളൊരു എനർജിയിലേക്ക് മാറുന്ന ഒരു സമയത്തിലെയാണ് കാണുന്നത്. അതുപോലെ പാസ്റ്റിൽ ചില കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരാൻ പോണത്. ചിലപ്പോൾ ഈ പാസ്റ്റിൽ കരിയർ പരമായിട്ടൊക്കെ ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയി എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഫിനാൻഷ്യലി ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് സാമ്പത്തികമായിട്ടുള്ളൊരു കേസിൽ ലീഗലിയൊക്കെ പോകുന്നുണ്ടായിരുന്നെങ്കിൽ, അതുപോലെ അതൊന്ന് ബാലൻസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിന്ന പേഴ്സണാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സന്തോഷമാണ് കേട്ടോ ഇന്ന് കിട്ടാൻ പോകുന്നത്. ലീഗൽപരമായ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ അനുസരിച്ച്, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അനുസരിച്ചുള്ളൊരു വിധി നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് വേണ്ടി വരുന്ന വ്യക്തികളാണെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെയോ ഒന്ന് സഹായിച്ചതിൻ്റെയൊക്കെ പേരിൽ നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്നൊരു സന്തോഷം, ഒരു പുതിയൊരു ഇമോഷൻസ് അനുഭവിക്കാൻ പറ്റുന്നൊരു ഹാപ്പിനെസ്, അതായത് ഒരു മതി മറന്ന്. അപ്പോൾ കുറേ നാളുകളായിട്ട് വളരെയധികം വിഷമിച്ചാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ ഇന്ന് മതി മറന്ന് സന്തോഷിക്കാൻ തോന്നുന്നത്, അത് സെൽഫായിട്ടാണെങ്കിൽ പോലും ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങളിൽ നിന്ന് ഡെത്തായി പോയ ചില കാര്യങ്ങൾ, നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ന്യൂ ബിഗിനിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യമാവാം, അതല്ലെങ്കിൽ കരിയർ പരമായ ഒരു പ്രോബ്ലംസ് ആവാം. ഇന്ന് ആ ഒരു സംഭവമേ ഡെത്തായി അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച ആ ഒരു കാര്യത്തിന് ഒരു സക്സസ് വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിലൊരു പ്രതിജ്ഞാബദ്ധമാകുന്ന, അതായത് വളരെയധികം ഒരു സന്തോഷം നൽകുന്ന ഒന്നാണ്. ചില സിറ്റുവേഷൻസുകളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തേർഡ് സിറ്റുവേഷൻസ് കുറേ വ്യക്തികളിലെ ഇന്ന് എൻഡായി പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളവരെ എത്രത്തോളം ആഴത്തിൽ ഹോൾഡ് ചെയ്തു വെച്ചു, അതായത് അത് ഫാമിലി സംബന്ധമായ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ കുറേ തേർഡ് സിറ്റുവേഷൻസ് ഇന്ന് എൻഡായി പോകുന്നു. എനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായ എന്തോ ഒരു ഇഷ്യൂവിലായിരുന്നു കാണാം ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് കുടുക്കിയിട്ടിരുന്നത്. ആ ഒരു കാര്യം ഓക്കെ ആക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുമായിട്ടൊരു ബൗണ്ടറി ഇട്ടും ഫൈറ്റിംഗ് ചെയ്തൊക്കെ നിന്ന എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു ബൗണ്ടറിയൊക്കെ ഇട്ടാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും നാളും നിന്നതെങ്കിൽ, ബ്ലോക്ക് ചെയ്തിരുന്നുവെങ്കിലൊക്കെ ആ ഒരു സാഹചര്യമൊക്കെ എൻഡാകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും. കാരണം തേർഡ് പാർട്ടിയുമായിട്ടുള്ള ആ ഒരു ഫിനാൻഷ്യൽ പ്രശ്നം അവർ സോൾവ് ചെയ്ത് കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പം ഇനി അവർക്ക് വളരെയധികം സമാധാനത്തോടു കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരാം എന്നൊരു എനർജിയാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ കുറേ ആളുകളിൽ ഇന്ന് പാസ്റ്റിലെ എന്തോ ഒരു ഇഷ്യൂ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായിട്ട് വളരെയധികം സ്നേഹത്തിൽ പോയൊരു സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എൻഡാക്കി തരുന്നു കേട്ടോ. നിങ്ങളുടെ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളായിട്ടോ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളുടെ ഒരു വ്യക്തിയായിട്ട് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ആഴത്തിൽ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ ആഴത്തിൽ നിങ്ങൾ അറിഞ്ഞിരുന്ന ഒരു പേഴ്സണുമായിട്ടോ ഒന്നിൽ കൂടുതൽ വ്യക്തികളായിട്ടോ നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് എനർജി, ഒരു വഴക്കോ പിണക്കമോ കുറേ നാളുകളായിട്ട് അവരുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാതെ അകന്ന് നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് കാലം അനുകൂലമാക്കി തരുന്നു. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കാലം അനുകൂലമാക്കുന്നു. നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ട് ലഭിച്ച് ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് തിരിച്ച് കണക്റ്റഡ് ആകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കണ്ടില്ലേ, ഫോർ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സോൾ കണക്ഷൻസ്, നിങ്ങളുടെ ഏറ്റവും കണക്റ്റഡ് ആകുന്ന ആ ഒരു സോൾ കണക്ഷൻസ് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത് മതിമറന്നൊരു സന്തോഷം നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വളരെയധികം ഒരു ലോങ് ടൈം നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകും. വളരെയധികം ഒരു ഡിസിപ്ലിനോട് കൂടി, വളരെയധികം ഒരു എന്താ പറയുക, വളരെയധികം ഒരു ആഴത്തിലുള്ള സ്നേഹത്തോടു കൂടി ആ ഒരു റിലേഷൻഷിപ്പിനെ, ആ ഒരു ബന്ധങ്ങളെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇനി കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ്, അതായത് നിങ്ങൾക്കവിടെ ആ ഒരു കൂട്ടത്തിൽ നിങ്ങളുടെ ആ ഒരു സൗഹൃദ ബന്ധമായിക്കോട്ടെ, കുടുംബങ്ങളായിക്കോട്ടെ, ആ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് പദവി ലഭിക്കുന്ന എനർജിയിൽ മാറാൻ പോകുന്നു. അതായത് അവർ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു റീയൂണിയൻ, വളരെ ശക്തമായൊരു റീയൂണിയൻ. അതായത് നിങ്ങൾ തമ്മിൽ അകന്ന് നിന്നിരുന്നു എങ്കിൽ നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുണ്ടായിരുന്ന വ്യക്തികൾ തമ്മിലൊരു റീയൂണിയൻ ഇന്ന് സാധ്യമാകുന്നു. വളരെയധികം ആഴത്തിൽ, അതായത് ഒരുപാട് ബർഡനും പ്രശ്നങ്ങളുമായിട്ടൊക്കെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് ഒന്നിനുമേൽ ഒന്നായിട്ട് നിങ്ങൾ അനുഭവിച്ച് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന സിറ്റുവേഷൻസ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം അവസാനിക്കുന്നു, ഒരു റീയൂണിയൻ സാധ്യമാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഏറ്റവും ശക്തമായ, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി മതിമറന്ന സ്നേഹത്തോടു കൂടി ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടാകുന്നു കുറേ വ്യക്തികളിൽ എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വിട്ടുപോകുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും ഫിനാൻഷ്യലി, കരിയർ പരമായിക്കോട്ടെ, എവിടെയാണെങ്കിലും ഇമോഷണലി നിങ്ങളുടെ ഒരു ബാലൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഇമോഷണലി നിങ്ങൾ എവിടെയെങ്കിലും ഫെയിലിയർ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മാറ്റി നിർത്തപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു ഫൈറ്റിംഗ് എനർജിയിൽ സക്സസ് ആയിട്ടും നിങ്ങൾക്കതിനകത്തൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ഒരു പാത്തല്ല നിങ്ങൾ കണ്ടെത്തിയതെന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നി നിങ്ങൾ സ്റ്റക്കായിട്ട് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ടുകളയുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർവാധികം ശക്തമായ ഒരു സക്സസ്, അതായത് ഒരു ലക്ഷ്യബോധം, നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായൊരു ബോധ്യമുണ്ടാകും. ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് കളയണമെന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കിന്ന് വരുമെന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇമോഷണലി വളരെയധികം പെയിൻഫുള്ളായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു പരാജയപ്പെട്ട എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസിനെ എത്രയും പെട്ടെന്ന് വിട്ട് കളയുക എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് മറ്റൊരു വലിയ സക്സസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലെ ഒരു സ്ട്രോങ് ആയ ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു, എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സക്സസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നയനോസോഴ്സാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഇമോഷണലി ഒരു പെയിൻ അനുഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു കരിയർപരമായ കാര്യത്തിൽ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഏതോ ഒരു കാര്യം കരിയർപരമായി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല എന്നൊരു വിഷമത്തോടു കൂടി നിങ്ങൾ വേദനയോടുകൂടി ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളോട് പറയുന്നതും ആ ഇമോഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളയുക. കാരണം നിങ്ങൾക്കതിനേക്കാൾ പവർഫുള്ളായ മറ്റൊരു സാഹചര്യം യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ വരുന്ന ഒന്ന് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മൾ തീരുമാനിച്ചോളുക, നമുക്ക് വിധിച്ചത് അതല്ല മറ്റൊന്നാണ്. അതിന് എന്ത് തരത്തിലുള്ളതായാലും നമുക്ക് വിധിച്ച മറ്റൊന്നാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ ഇമോഷണൽ ബാലൻസിലും സ്ട്രോങ് ആയ ഒരു എനർജിയിലും ഇന്ന് കുറേ ആളുകൾക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പാത്തിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അവിടെ ഇന്ന് നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകുന്നു. ചിലപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമായിട്ടൊക്കെ ഒരു ഫൈറ്റിംഗ് നടത്തേണ്ടി ഇന്ന് വന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് ഒരു സക്സസ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്, നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിനുള്ള ഫലം ഇന്ന് നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഒരു, എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിനി എന്തും ചെയ്യാം, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. നിങ്ങളുടെ നേരെ വരുന്ന ഏത് വെല്ലുവിളികളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾക്കുണ്ട്. ഇന്ന് വളരെ സന്തോഷമായിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനോടൊപ്പം ഒരു മനസ്സ് തുറന്ന് സംസാരിക്കാൻ, പ്രണയമായിക്കോട്ടെ കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടുമാണ് യൂണിവേഴ്സ് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.